ഇന്ന് ഉച്ചയ്ക്കിരുന്നപ്പം വെറുതെ ഇരുന്നപ്പം തോന്നി ഒന്ന് വെളിയിലോട്ടൊന്ന് പോകാം. ഞാൻ മാത്രമല്ല, എൻ്റെ കൂട്ടുകാരി ആനിയും കൂടെ വരുന്നുണ്ട്. ഞങ്ങൾ രണ്ടുപേരും കൂടെ ഒന്ന് ചുറ്റാൻ പോവാണ്. ഫുഡ് കഴിക്കുക എന്നുള്ളതാണ് മെയിനായിട്ടുള്ള ഉദ്ദേശം. ഞങ്ങൾ വെറുതെ ഇങ്ങനെ ഇരുന്നപ്പോൾ നമുക്ക് തോന്നി, എന്നാൽ നമുക്ക് വീട്ടിൽ ഇരിക്കണ്ട, നമുക്ക് വെളിയിലോട്ടൊന്ന് ഇറങ്ങാം, നമുക്ക് ലഞ്ചൊക്കെ കഴിക്കാം എന്നുള്ള ഒരു തീരുമാനത്തിലാണ് ഇറങ്ങുന്നത്. ഇപ്പോൾ സമയം 12:30 ആയിട്ടുണ്ട്. ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങി ആനിയെ പിക്ക് ചെയ്യാൻ വേണ്ടി പോവാണ്. ആനി ഞങ്ങളുടെ വീടിൻ്റെ അടുത്ത് നിന്ന് ഒരു 5 മിനിറ്റ് ദൂരെയാണ് താമസിക്കുന്നത്. ഇപ്പോൾ അവിടെ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങി വരുവാന്ന് എന്നോട് പറഞ്ഞു. ഞാൻ പറഞ്ഞു വീടിൻ്റെ ഇവിടെ നിന്നാൽ മതി, ഞാൻ അങ്ങോട്ട് വരാം. പക്ഷേ അവിടെ നിന്ന് ഇറങ്ങി നടന്ന് ഇങ്ങോട്ട് വരുന്നുണ്ട്. നമുക്ക് കാണാം എവിടം വരെ എത്തിയെന്ന്. വെറുതെ ചുമ്മാതെ ഇറങ്ങിയതാണ്. ഇരുന്ന് ഇരിപ്പിൽ തോന്നിയ ഒരു തോന്നലാണ്. അങ്ങോട്ട് ചുമ്മാ ഒന്ന് വെളിയിലൊക്കെ ഒന്ന് ഫുഡ് കഴിക്കാൻ പോകാം. എവിടെയാണ് കഴിക്കാൻ പോകണമെന്ന് അറിയത്തില്ല. മസാല ദോശയാണോ ആനിയോട് ചോദിക്കട്ടെ, എന്തുവാ എവിടെയാണ് കഴിക്കാൻ പോകുന്നതെന്ന്. ഞാനിനി ആനിയെ ഇനിയും കാണിക്കാം. ഇന്നൊരു ക്ലൗഡി ഡേ ആണ്. രാവിലെ ഒരു സ്വല്പം മഴയൊക്കെ പെയ്തിട്ട് നിൽക്കുന്നതുകൊണ്ടാണ് വലിയ തെളിച്ചമില്ലാതെ ഇങ്ങനെ നിൽക്കുന്നത്. എവിടം വരെ ഇറങ്ങി നടന്ന് വരുവാന്നറിയത്തില്ല. അവിടെ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങിയിട്ടുണ്ടെന്ന് എന്നോട് പറഞ്ഞിട്ടുണ്ട്. നമുക്ക് കാണാം എവിടം വരെ എത്തിയെന്ന്. നമുക്ക് റോഡിൻ്റെ നടുക്കിട്ട് പിടിക്കാം. അതാണോ? ആന്നാന്ന് റൈറ്റ് സൈഡിലുണ്ടേ. അയ്യോ, ഞാൻ സിഗ്നലിൻ്റെ അവിടെ നിർത്തിയേക്കും. സിഗ്നലിൻ്റെ അവിടെ നിർത്തിയേക്കുവാ. ഇവിടെ ഗ്രീനാ കണ്ടില്ലേ?
ഏ
പൊക്കി നമ്മൾ പോകേണ്ടതാ.
ഗ്രീനാണോ?
കയറി കയറി കയറി. ഞാൻ പാർക്ക് ചെയ്യലുണ്ട്. എന്തോ ആരെ വിളിച്ച്
മാലതി ആൻറ്റി അപ്പൊ വിളിച്ച. ഞാൻ പറഞ്ഞു ഞങ്ങൾ ദോശ തിന്നാൻ പോവാന്ന് പറഞ്ഞു.
എന്തോ പറഞ്ഞു? വരുന്നെന്ന് ചോദിച്ചോ? വരുന്നെന്ന് ചോദിച്ചോ?
അവർ ചോറുണ്ണുവാ.
ആ, വേറെ ആരെങ്കിലും വിളിക്കണോ?
ഓ, അവര് ചോറുണ്ണു.
നമുക്ക് തന്നെ മതിയെന്ന് അല്ല.
അല്ല, പുള്ളി അടുത്ത് ചാടി വരും. പുള്ളിക്ക് ഭയങ്കര ഇഷ്ടമാണ് ദോശ തിന്നാൻ പോക്ക്.
അയ്യോ
ആ, ഇനി വേറെ ദിവസം പോകുന്നില്ല. ഇപ്പോൾ ചോറുണ്ണുവാ. ഞാൻ പറഞ്ഞു എന്നെ ഇപ്പോഴാ വിളിച്ചോളന്ന്.
എന്ന് പറഞ്ഞ ഇങ്ങോട്ട് ഇങ്ങോട്ട് നോക്കി ഒരു ഹലോ പറയാം.
ആ, ഞാൻ പറഞ്ഞു കുഴപ്പമില്ല.
എൻ്റെ ഫോൺ ഞാൻ വെച്ചേക്കുന്ന മാറും, അല്ലെങ്കിൽ ഇങ്ങോട്ട് ഇങ്ങോട്ട് വാ.
ആ, വെച്ചിട്ടുണ്ടോ? കാണത്തില്ലേ? ഹായ്.
ഞാൻ അല്ലെങ്കിൽ ഫോൺ അങ്ങോട്ട് മാറ്റാൻ ഡ്രൈവ് ചെയ്യില്ലേ അന്നേരം.
ആ ആ ഇവിടെ
പിന്നെ ആനി കേറിയിട്ടുണ്ട്.
ഇതാണ്ടോ, ഇതാ ചെറിയ കണ്ടോ, ഇതാണ്ടോ ചുമന്ന് നിൽക്കുന്നുണ്ടോ?
എന്തിയേ എന്തിയേ? നിക്ക് നിക്ക്, ഞാൻ ഇനി റെഡ് സിഗ്നലായി.
ഓപ്പോസിറ്റ് സൈഡ്, ഓപ്പോസിറ്റ് ആണ്.
ഓക്കെ.
അപ്പൊ ഇതാ ആ പെണ്ണുങ്ങളൊക്കെ നിൽക്കുന്നുണ്ട്.
ആ നിൽക്കുന്ന മരമാ, ആ നിൽക്കുന്ന മരമാണോ?
കണ്ടോ പറിക്കുന്നുണ്ടോ? കണ്ടോ പറിക്കുന്നുണ്ടോ?
അയ്യോ അയ്യോ, നമുക്കത് അങ്ങോട്ട് പോയിട്ട് വാദിക്കാം.
ഇതാ കണ്ടോ പറിക്കുന്നേ? കണ്ടോ അവരൊക്കെ പറിക്കുന്നുണ്ടോ?
അവിടെ ഒരു പഴുത്ത ചെറിമരം നിപ്പുണ്ട്.
നമുക്ക് ചുമ്മാ
ഞങ്ങൾ അങ്ങോട്ട് പോയി ഇപ്പം കാണിക്കാം കേട്ടോ ആ ചെറിമരം.
പക്ഷെ അവിടെ പാർക്ക് ചെയ്യണം അപ്പുറത്ത് അല്ലേ?
അല്ല, അവിടെ നിന്ന് ചുമ്മാ നിർത്തിയാ പോരെ, നമുക്കൊന്ന് കണ്ടിട്ടങ്ങ്. അതാണോ ചെറിമരം?
അതാ ഞാൻ പറഞ്ഞത്. കണ്ടോ എല്ലാരും പറിക്കുന്നുണ്ടോ?
അവിടെ എല്ലാരും നിന്ന് പറിക്കുന്നു. ശരിയാ.
ഞാനിത് നടന്നു പോകുമ്പോൾ പറിക്കുന്നതാണേ. ദൂരാ.
ഉണ്ടായിരുന്നു ഇഷ്ടം പോലെ ഉണ്ട്. ഇച്ചിരൂടെ കഴിയുമ്പോ ഉണ്ടല്ലോ താഴെ ഇതുണ്ട് മലയാളികളിൽ ഇങ്ങനത്തെ പണിയുണ്ട്.
ഇത് മലയാളികൾ തന്നെ. ഇത് കണ്ടോ, ചെറിമരം ചെറിമരം ചെറിമരം.
നോക്ക് നോക്ക്, കാണാൻ പറ്റുമോ?
അയ്യോ പിന്നില്ലയോ, ഇവിടെ നിർത്താൻ പറ്റുമെന്നുള്ള എനിക്ക്.
ഇത് കണ്ടോ? ഇത് നിറയെ വർഷം ഇഷ്ടം പോലെ ഉണ്ട്.
ദൈവം തമ്പുരാനെ, എനിക്കിത് നേരത്തെ കണ്ടെങ്കിൽ ഞാൻ നടന്നു വന്ന് പറിച്ചേനെ. കണ്ടോ ചെറിമരം.
പക്ഷെ ഇത് ഞാൻ അവിടെ പറിച്ചോണ്ട് വരട്ടെ, നോക്കട്ടെ മധുരം ഉണ്ടോ നോക്കാം.
ഞാൻ ഇത് വണ്ടിയേന്ന് ഇറങ്ങിയാണ് കാണിക്കുന്നത്. ഇവിടെ പാർക്ക് ചെയ്യാൻ പറ്റത്തില്ല അല്ലെങ്കിൽ.
ഒരു മിനിറ്റ്, ഒരു സെക്കൻഡ് നിന്നാൽ മധുരം ഉണ്ടോ നമുക്ക് നോക്കാം.
ഇതാണ് ആ ചെറിമരം കണ്ടോ, ഇത് നിറച്ചുണ്ട്. വണ്ടിയിലിരുന്ന് നമുക്ക് അത്രയും കാണത്തില്ല, അതുകൊണ്ട് ഞാൻ വണ്ടിയിൽ നിന്ന് ഇറങ്ങി ഞാൻ വീഡിയോ എടുക്കുവാണ് കണ്ടോ. ഇനി ഇത് ഞങ്ങൾ ഇറങ്ങി ഒന്ന് പറിക്കുന്നുണ്ട്. എനിക്കറിയത്തില്ലായിരുന്നു ഇതിവിടെ നിൽപ്പുണ്ടെന്ന്. ഇത് റോഡ് സൈഡിലാണ് നിൽക്കുന്നത് കണ്ടോ. വലിയൊരു ചെറിയ മരമാണ്, പക്ഷെ കണ്ടോ മരം കണ്ടോ ഇത്രയേ ഉള്ളൂ. കണ്ടോ നിറയെ കായ്ച്ച് നിൽക്കുന്നു. എനിക്കിത് കുറച്ച് പറിച്ചോണ്ട് പോയേ പറ്റത്തുള്ളൂ. ഇത് കണ്ടപ്പം തൊട്ട് ഇത് പറിക്കണം. ഇത് മധുരവും പുളിയെല്ലാം ഉണ്ട്. ഞാനീ പറയുന്നതിന് വലിയ പുളി വന്നിട്ടില്ലെന്ന്. അങ്ങനെ ഞങ്ങൾ ആദ്യം വട സാമ്പാർ ചമ്മന്തി, വട സാമ്പാർ ചമ്മന്തി എനിക്ക് ഞങ്ങൾ ആദ്യത്തെ കോഴ്സ് ഓർഡർ ചെയ്ത് കാപ്പി ഇപ്പം വരും. ഞങ്ങൾക്ക് ഈ വട ഒത്തിരി ഇഷ്ടമാണ്, അതുകൊണ്ടാണ് എപ്പോഴും ഇവിടെ വന്ന് വട തിന്നുന്നത് കേട്ടോ. ഞങ്ങൾക്ക് വേറൊന്നും കഴിക്കാൻ വയ്യാഞ്ഞിട്ടല്ല, വട ഒത്തിരി ഇഷ്ടമായതുകൊണ്ടാണ്.
ഇത് ചൂട് കേട്ടോ.
നല്ല ചൂടുമാണ്, ആവി പറക്കുന്നത്, മുറിക്കാൻ വയ്യ. എനിക്ക് ഒത്തിരി ഇഷ്ടമായി ഈ ചൂടോട് ഇവിടെ വന്ന് ഈ വട കഴിക്കാൻ. അല്ല, ഇവർക്ക് ഒത്തിരി ഐറ്റംസ് ഉണ്ട്, ഞങ്ങളിതേ വാങ്ങിക്കത്തുള്ളതേ ഉള്ളേ.
ഉച്ച കഴിഞ്ഞ് വന്നാലുണ്ടല്ലോ അത്ര നല്ലതൊന്നുമല്ല. ഇന്നലെ മോളി വീട്ടിൽ വന്നായിരുന്നു.
മിണ്ടാൻ വയ്യ, വാ പൊള്ളുന്നു, വാ പൊള്ളുന്നു.
മോളി അറിയാലോ.
ഇഷ്ടംപോലെ ആൾക്കാരൊക്കെ ഇവിടെ വന്നിരുന്ന് കഴിക്കുന്നുണ്ട് കണ്ടോ. അങ്ങ് അറ്റത്ത് കണ്ട മലയാളികളൊക്കെ വന്നിരുന്ന് കഴിക്കുന്നു. അവരറിയുന്നില്ല അവരുടെ എടുക്കുന്നു. അങ്ങനെ കോഫി എത്തിയിട്ടുണ്ട്.
കൂടെ പിടിക്കണം.
തുറക്കാൻ തുറക്ക് തുറക്കാനി തുറക്ക്. എനിക്കെല്ലാം കൂടെ എൻ്റെ കയ്യിൽ. നല്ല ചൂടാ കേട്ടോ, തിളച്ച ചൂടാണ്. ഓക്കെ, കണ്ടല്ലോ കോഫി നല്ലൊരു, നമ്മൾ ഷുഗറൊന്നും എടുത്തില്ല അല്ലേ? ഓക്കെ, വേണ്ട, ഷുഗർ വേണ്ട. ഇനി ഞാൻ എൻ്റെ കോഫി പൊട്ടിച്ച് കുടിക്കട്ടെ. കോഫി വടയൊക്കെ തീർന്ന് ഇനി അടുത്ത ഓർഡർ ചെയ്യണം. ആണ് ഫ്രൈഡ് ഇഡ്ഡലി. ഫ്രൈഡ് ഇഡ്ഡലി ഞങ്ങൾ ഒരു പ്ലേറ്റ് ഓർഡർ ചെയ്തിട്ടുണ്ട്. നമുക്കിതിൻ്റെ ടേസ്റ്റ് എങ്ങനെയുണ്ടെന്ന് നോക്കാം. നോക്കാം ഇനി. ഇത് ഒരാൾ കഴിക്കുന്ന കണ്ടുകൊണ്ട് നമ്മൾ ഓർഡർ ചെയ്ത്, നമ്മൾ ആദ്യമായിട്ടാണ് ഇത് ഓർഡർ ചെയ്യുന്നില്ലേ ഫ്രൈഡ് ഇഡ്ഡലി. എങ്ങനെയുണ്ട്? സ്പൈസി ആണോ മധുരമാണോ നോക്കട്ടെ.
നല്ല കേട്ടോ.
ചിക്കൻ കഴിക്കുന്ന പോലെ അല്ലയോ?
ആ, ഞാൻ പറയാൻ തുടങ്ങുമായിരുന്നു.
ഒരു പ്ലേറ്റ് കൂടെ നമുക്ക് വാങ്ങിക്കാം അല്ലേ? പിന്നെ അങ്ങനെ അല്ലേ, ഇങ്ങനെ അങ്ങ് കഴിക്കാന്നേ,
കുഴപ്പമില്ല കേട്ടോ.
കുഴപ്പമില്ല. ചിക്കൻ കഴിക്കുന്ന പോലെ. എനിക്ക് കഴിഞ്ഞ പ്രാവശ്യം ഇങ്ങനെ ആരോ ഇരുന്ന് ഇങ്ങനെ കഴിക്കുന്ന കണ്ടപ്പോൾ എനിക്കിങ്ങനെ കൊതി തോന്നി ഇത് ഓർഡർ ചെയ്യണമെന്ന്. ഫ്രൈഡ് ഇഡലി കണ്ടല്ലോ, നല്ല ചിക്കൻ്റെ
ചിക്കൻ
രുചിയിൽ ഫ്രൈഡ് ഇഡലി.
കുഴപ്പമില്ല കേട്ടോ.
മസാല ദോശ മുന്നേ കിട്ടിയപ്പം പ്രാർത്ഥിക്കുന്നത് കണ്ടോ ഇവര്? മലയാളികളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. കണ്ടോ കണ്ടോ, പള്ളി കഴിഞ്ഞ് എല്ലാവരും ചായ കുടിക്കാനും മസാല ദോശ കഴിക്കാനൊക്കെ വന്നിരിക്കുവാണ്. കണ്ടോ, എല്ലാം മലയാളികളാണ്.
കസേര ഇല്ലാഞ്ഞിട്ട് എടുത്തോണ്ട്
ഇന്നിവിടെ വന്നിരുന്ന് കഴിച്ചത് മൊത്തം മലയാളികളാണ് പള്ളി കഴിഞ്ഞ് വന്നിട്ട്. കണ്ടോ, ഞാൻ കള്ളത്തരത്തെ കൂടെ അവരെയൊക്കെ കാണിക്കുന്നത്. ഓരോരുത്തർക്ക് കൊണ്ടു കൊടുക്കുന്ന മസാല ദോശകൾ കണ്ടോ. ഇതൊക്കെ എൻ്റെ പണി. ഇവിടെ ഇരുന്നുകൊണ്ട് മറ്റുള്ളവർ കഴിക്കുന്ന എന്തുവാന്ന് നോക്കുക, എടുക്കുക.
ഇതൊക്കെ നമ്മുടെ നാട്ടിലും കിട്ടും.
ഇന്നിവിടെ ഇത്രയും മലയാളികൾ ഇന്ന് ആദ്യമായിട്ടാണ്, ഇന്ന് സൺഡേ ആയിട്ട് എല്ലാവരും ഇപ്പോൾ ഇവിടെ.
ഇത് സൺഡേ ആയിട്ടാ പള്ളി കഴിഞ്ഞ് വന്നിട്ട് ഇപ്പൊ ഇവർക്ക് പേരായി. ഇവർക്ക് ഇപ്പൊ നല്ലതാന്നുള്ളേ. ഇന്ന് എൻ്റെ എണ്ണ കോലം കേട്ടോ, എൻ്റെ തല മുഴുവൻ എണ്ണ. ഇന്നലെ ഇച്ചിരി എണ്ണ തേച്ചു.
നല്ല പഴുത്ത തുടുത്ത ചെറികള് എന്തോ സ്വന്തം പുരയിടത്തിൽ നിന്ന് പറിക്കുന്ന പോലെ പറിക്കുന്ന കണ്ടാ. അങ്ങോട്ട് നോക്കിക്കേ, സഞ്ചിയായിട്ടാ വന്ന് നിന്ന് പറിക്കുന്നത്. കുറ്റം പറയുന്ന എനിക്കും കണ്ട ഒരു സഞ്ചി. നിങ്ങൾ രണ്ടുപേരും മാച്ചിങ് സഞ്ചിയായിട്ട് നിന്ന് പറിക്കുവാണ്.
അല്ല, അവരറിഞ്ഞു.
നോക്കിക്കേ നോക്കിക്കേ, എന്തോ ഇത്. ഇത് കണ്ടാ നിങ്ങൾക്ക് പറിക്കാൻ തോന്നത്തില്ലേ? കണ്ടോ, ഇത് കണ്ടാ നിങ്ങൾക്ക് ആർക്കായാലും പറിക്കാൻ തോന്നത്തില്ല. കണ്ടോ, ഇതൊരു മെയിൻ റോഡാ. കണ്ടോ, മെയിൻ റോഡിന്റെ സൈഡിലാണ് നിൽക്കുന്നത്. എവിടെയാ നമ്മുടെ ആപ്പിൾ മരം? അങ്ങേ സൈഡിലാണ് പണ്ടത്തെ ആപ്പിൾ മരം.
അവിടെ പോകുന്നുണ്ട്.
അവിടെ ഞങ്ങൾ താമസിയാതെ വരുന്നുണ്ട്. ആപ്പിളൊന്ന് മുഴുത്തോട്ടെ. ഇത് കണ്ടിട്ടും കണ്ടിട്ടും പറിച്ചിട്ടും പറിച്ചിട്ടും തീരുന്നുമില്ലല്ലോ. ഞങ്ങളുടെ രണ്ടുപേരുടെ സഞ്ചി കണക്കിനാണ് ഞങ്ങൾ പറിക്കുന്നത് ഇവിടെ നിന്നുകൊണ്ട്.
പുളിയാന്നേ ഉള്ളു.
കണ്ടോ, എന്ത് രസമാന്ന് നോക്കിയേ. ഓ പുളിയാ ഇത്.
പുളിച്ചിട്ട
പുളിയാണ്ട് കുഴപ്പമില്ല, മധുരത്തിനേക്കാളും തന്നെ പുളി അച്ചാറിടാൻ നല്ലതല്ലേ. ഇത് ഞങ്ങൾ പറിച്ച് തീർന്നിട്ട് കാണിക്കാം.
പളുങ്ക് പോലെ.
കണ്ടോ ചെറി, ഞങ്ങൾ ഇത്രയും പറിച്ചിട്ട് നമ്മുടെ ചെറിയ ടൊമാറ്റോ പോലെ അല്ലേ.
ഇത് കണ്ടോ?
പക്ഷേ ചെറിയ മധുരവും പുളിയെല്ലാം ഉണ്ട്. പക്ഷെ എല്ലാം പുളിയാണ്. ഇവിടിൻ്റെ മൂട്ടിൽ നിന്ന് പോകാൻ തോന്നുന്നില്ല ഞങ്ങൾക്ക്.
ഓ, മോളി നിൽക്കുന്നുണ്ടോ? നല്ല
എന്തോരാ നിൽക്കുന്നത്.
ഞാനിത് വീഡിയോ എടുത്തോട്ടെന്ന് ഓർത്തോണ്ട് പറഞ്ഞതാണേ.
ഇപ്പൊ മൂടോടെ പറിച്ചോണ്ട് പോകാൻ റെഡിയായിട്ട് നിൽക്കും അവിടെ.
ഇത് എന്നാ കണ്ട കാണിക്കണേന്ന് ഞാൻ ഓർത്തു.
എന്നെ ഇങ്ങനെയൊന്നുള്ള കാര്യങ്ങൾ കൊണ്ട് കാണിക്കരുത്. കാണിച്ചു കഴിഞ്ഞാൽ ഞാൻ ഇതും കൊണ്ടേ പോകത്തുള്ളൂ.
അല്ല, ഞാൻ വീഡിയോ എടുക്കട്ടെന്ന് ഓർത്തു.
ഒരാളുടെ സഞ്ചിക്കകത്ത് പറിച്ച കണ്ടോ, ഇത്രയും പറിച്ചിട്ടുണ്ട്. എൻ്റെ സഞ്ചിക്കകത്തെല്ലാം ഇലയെല്ലാം കൂടെ ചേർത്ത് എന്നെ ഒന്ന് കാണിച്ചു കണ്ടോ, എൻ്റെ കണ്ടോ.
ഇനി വീട്ടിൽ ചെന്നിട്ട് പണിയുണ്ട്.
ഇനി വീട്ടിൽ ചെന്നിട്ട് എനിക്ക് പണിയായി. എനിക്കിങ്ങനെ ഇതുപോലെ അടത്തിയെടുക്കാനുള്ള ക്ഷമയൊന്നും എനിക്കില്ല. ഇതുപോലെ പറിച്ചെടുക്കാനുള്ള ക്ഷമയൊന്നും ഇല്ല. ഇങ്ങനെയാണ് എൻ്റെ ക്ഷമ.
ദൈവമേ, അവരുടെ ഇത് പറിക്കുമ്പോ ഇവിടെ അത് പക്ഷെ മുഴുവൻ പച്ചയെല്ലാം ഉണ്ടെന്നേരം.
കണ്ടോ, സാരമില്ല. എനിക്കിങ്ങനെ ആനയുടെ കണക്ക് ചെറുതായിട്ട് അടത്തിയെടുക്കാനൊന്നും എനിക്കുള്ള ക്ഷമയില്ല.
അതിന്റെ അറ്റത്ത് പിടിച്ചാൽ മതി.
നോ ക്ഷമ.